നമ്മൾക്ക് ഓരോ കാലത്തും ഓരോ പ്രോബ്ലംസാണ് വരുന്നത്. കുറേ കാലം ഈ സ്മോക്കിംഗ് ഒക്കെ വലിയ പ്രോബ്ലം ആയിരുന്നു. അതിനെതിരെ അവയർനെസ്സും ക്യാമ്പയിനിങ്ങും വന്നു. സ്മോക്കിംഗ് എനിക്ക് തോന്നുന്നു കേരളത്തിലൊക്കെ സ്മോക്കിംഗ് കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ അടുത്ത പ്രോബ്ലം നമ്മളുടെ new gen technology I T ഫീൽഡിൽ വരുന്നത് ഈ sitting is the new smoking ആണ്. അതായത് നമ്മൾ കുറേ സമയം ഇരുന്നിട്ട് ജോലി ചെയ്യുന്ന, ഒരേ ഇരുത്തത്തിൽ ഓഫീസ് വർക്ക് ചെയ്യുന്ന, എസ്പെഷ്യലി ഇപ്പം ഡോക്ടേഴ്സ് ആയാലും ഇനി അതല്ല ഓഫീസ് വർക്ക് I T ഫീൽഡിലായാലും ഒരേ സ്ക്രീനിൻ്റെ മുന്നിൽ കുറേ സമയം ഇരുന്നിട്ട് ജോലി ചെയ്യുന്നത് വലിയ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് sitting is the new smoking എന്നുള്ളൊരു ഫ്രേസ് തന്നെ വന്നിരിക്കുന്നത്. മുമ്പ് സ്മോക്കിംഗ് ഉണ്ടാക്കിയിരുന്ന പല പ്രോബ്ലംസും കുറേ നേരം ഒറ്റ പൊസിഷനിൽ ഇരിക്കുമ്പോൾ നമുക്കുണ്ടാക്കാം. ഡയബറ്റീസ്, ഒബീസിറ്റി, അല്ലെങ്കിൽ ക്രോണിക് ലങ് പ്രോബ്ലംസ്, കുറേ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഈ ഒരുപാട് നേരം ഇരിക്കുന്നത് കൊണ്ടുണ്ടാവും. അതുകൂടാണ്ട് കാലിലെ രക്തക്കുഴലുകളിൽ രക്തം കട്ടപിടിക്കുന്ന ഡി വി ടി തുടങ്ങിയ സംഭവങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെ ഈ ത്രോംബസ് എന്ന് പറഞ്ഞിട്ട് തന്നെ, അതായത് ഇലക്ട്രോണിക് ഈ യുഗത്തിലുണ്ടാകുന്ന കാലിലെ രക്തം കട്ടപിടിക്കുന്ന ഈ ത്രോംബസ് എന്നും കൂടി നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഒരുപാട് സമയം ഇരിക്കുന്ന ഇരുന്ന് ജോലി ചെയ്യേണ്ട ആളുകൾ ഇടയ്ക്ക് ഒരു ബ്രേക്ക് എടുത്ത് റിലാക്സ് ചെയ്യണം, കുറച്ച് നടക്കുകയൊക്കെ ചെയ്യണം. അടുത്ത വേറൊരു കാര്യമാണ് വാക്കിംഗ് റെഡ്യൂസസ് the cancer. സ്ഥിരമായിട്ട് നടക്കുന്നത് ക്യാൻസർ കുറക്കുമെന്ന് പഠനങ്ങളിൽ പ്രൂവ് ചെയ്തിട്ടുണ്ട്. അയ്യായിരം മുതൽ പതിനായിരം സ്റ്റെപ്സിന് മേലെ നടക്കുകയാണെങ്കിൽ പല ക്യാൻസറുകളിൽ നിന്നും നമുക്ക് കുറേയൊക്കെ മാറി നിൽക്കാൻ പറ്റുന്നുള്ള പഠനങ്ങളുണ്ട്. അതായത് sitting is the new smoking and walking reduces the cancer. നമ്മൾ എപ്പോഴും ആലോചിക്കുക, ഒരുപാട് സമയം ഇരിക്കേണ്ടി വരികയാണെങ്കിൽ ഇടയ്ക്കൊരു ബ്രേക്ക് എടുക്കുക, റിലാക്സ് ചെയ്യുക, കുറച്ചധിക സമയം നടക്കണം. നമുക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് അതുകൊണ്ട് കിട്ടാനുണ്ട്.